Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിങ്ങും അവരുടെ nextaction എന്താണെന്ന് നോക്കാനാണ്. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം.
ഇവിടെ കൂടുതൽ ആൾക്കാരുടെയും പേഴ്സൺ ഹൈഡിങ് നേച്ചറിലാണ് ഉള്ളത്. ഓപ്പൺ അപ്പ് ആകുന്നില്ല നിങ്ങളുടെ മുമ്പിൽ ഒന്നും തന്നെ. എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളോട് പറയണമെന്നുണ്ട്, പക്ഷേ ഇവർ എല്ലാം ഹൈഡ് ചെയ്ത് വയ്ക്കുകയാണ് നിങ്ങളിൽ നിന്ന്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് അവർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യണം, അവരുടെ മനസ്സിൽ എന്താണോ ഉള്ളത് അത് നിങ്ങളോട് പറയണമെന്നൊക്കെയാണ്. പക്ഷെ അവർ പറയുന്നില്ല. ഇവിടെ നിങ്ങളുടെ ശ്രമങ്ങൾ പോലും ഇല്ലാതാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അവർ പോസിറ്റീവായിട്ടും ഒന്നും പറയുന്നില്ല, നെഗറ്റീവായിട്ടൊന്നും പറയുന്നില്ല. നിങ്ങളൊരു പത്ത് കാര്യം അങ്ങോട്ട് ചോദിക്കുമ്പോഴായിരിക്കാം ഒരു കാര്യത്തിൻ്റെ ഉത്തരം അവർ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തോന്നും, ഇതെന്താ ഈ വ്യക്തി ഇങ്ങനെ, ഇവരൊന്നും എന്നോട് തുറന്ന് പറയുന്നില്ലല്ലോ, ഇവരെല്ലാം ഹൈഡ് ചെയ്ത് വയ്ക്കുകയാണല്ലോ എന്ന്. അപ്പോൾ ഈ രീതിയിലുള്ള വൈബ്രേഷനാണ് നിങ്ങളുടെ പേഴ്സൻ്റേത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. സൈലൻറ്റ് സോണിലിരിക്കുന്നവരാണ് ഇവരെന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇതുകൂടാതെ ഇവരുടെ ലൈഫിൽ ഒത്തിരി ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് ടൈം തരുന്നില്ല, നിങ്ങളുടെ കൂടെ സപ്പോർട്ട് ചെയ്ത് ഓരോ കാര്യത്തിനും ഹെൽപ്ഫുള്ളായിട്ടിരിക്കുന്നില്ല എങ്കിൽ ഇവരുടെ മൈൻഡ് വേറെ എവിടെയോ ഡൈവേർട്ട് ആവുകയാണ്. ഒന്നുകിൽ പ്രൊഫഷണൽ ലൈഫിൽ, അല്ല എങ്കിൽ പ്രൊഫഷണലായിട്ട് ഇവർ സ്റ്റേബിൾ അല്ലായിരിക്കാം. അപ്പോൾ അതിൻ്റേതായ രീതിയിൽ സ്റ്റേബിൾ ആവാൻ വേണ്ടി നിങ്ങളുടെ പേഴ്സൺ ശ്രമിക്കുന്നതായിരിക്കാം. ഇവരുടെ മൈൻഡ് എവിടെയോ ഡൈവേർട്ടാണ്. ഇവരുടെ ലൈഫിൽ ഇവർ കൂടുതലായിട്ട് മെറ്റീരിയൽ തിങ്ക് ഫുൾഫിൽമെൻറ്റ് ചെയ്യുവാനുള്ള ആ ഒരു ശ്രദ്ധയിലാണ് കൂടുതലും. അതായത് ഇവരുടെ മെറ്റീരിയൽ ലൈഫിൽ ഇവർക്ക് എല്ലാ സുഖ സൗകര്യങ്ങളും വേണം, അതിനു വേണ്ടി ഇവർ പൈസ സമ്പാദിക്കണം, അതിനു വേണ്ടി ഇവർ കൂടുതലായിട്ട് ശ്രദ്ധാലു ആയിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവരുടെ മൈൻഡിൽ പൂർണ്ണമായും ശ്രദ്ധ വച്ചിരിക്കുന്നത് ഇവരുടെ സ്റ്റാറ്റസിലാണ്. ഇവരുടെ സമൂഹത്തിൽ ഇവർക്ക് ഇവരുടേതായ ഒരു സ്റ്റാറ്റസ് ഉണ്ടായിരിക്കണം, വില ഉണ്ടായിരിക്കണം, റെസ്പെക്റ്റ് ഉണ്ടായിരിക്കണം. അതിനുവേണ്ടി മെയിനായിട്ട് വേണ്ടത് പൈസയാണ്, പൈസ സമ്പാദിക്കണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലാണ് കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നത്. ഇവർ ഈ ഒരു കാര്യത്തിൽ കൂടുതലായിട്ട് ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഒന്ന് ബിസിയെല്ലാം മാറി ഫ്രീ ആകുമ്പോൾ ഇവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കും. അയ്യോ, ഞാൻ എൻ്റെ പേഴ്സണെ മറന്നു പോയല്ലോ, അവർ എന്ത് ചെയ്യുന്നു എന്ന് ചോദിക്കുക, അവരുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കാമെന്ന് പറഞ്ഞ് നിങ്ങളെ കോൾ ചെയ്യും. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ മനഃപൂർവ്വമായിട്ട് നിങ്ങളിൽ നിന്ന് ദൂരെ പോകുന്നതല്ല, അവരുടെ അവസ്ഥ അത് ആയതുകൊണ്ടാണ് അവർ നിങ്ങളിൽ നിന്ന് ദൂരെ പോകുന്നത്. അവരുടെ സിറ്റുവേഷൻ, അവരുടെ ഷെഡ്യൂള് ഭയങ്കര ഹെക്റ്റിക്കായിട്ടുള്ള ഷെഡ്യൂളായിരിക്കാം. അപ്പോൾ അത് കാരണം നിങ്ങളുടെ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഇവർക്ക് സാധിക്കുന്നില്ല. ഇവിടെ ഇവരുടെ മേൽ ഒത്തിരി ഉത്തരവാദിത്തങ്ങൾ ഉണ്ടായിരിക്കാം. അത് കാരണം ഇവർക്ക് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ പോലും സമയം ഉണ്ടാവത്തില്ലായിരിക്കാം. പക്ഷേ ചിന്തിക്കുന്ന സമയം ഉറപ്പായിട്ട് ഇവർ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതാണ്. ഇവിടെ കൂടുതലായിട്ട് നിങ്ങൾ ഇവരെ സംശയിക്കും. അതായത് നിങ്ങളുമായിട്ട് കുറച്ച് ഗ്യാപ്പ് വരുമ്പോൾ നിങ്ങൾ ഇവരോട് സംശയത്തിൻ്റെ രീതിയിൽ സംസാരിക്കും, കൂടുതലായിട്ട് മെസ്സേജ് ചെയ്യും, എവിടെയാണുള്ളത് ഇപ്പോൾ, ആരോടാണ് ഉള്ളത് എന്നൊക്കെ സംശയം വയ്ക്കുമ്പോൾ ഇവർ വീണ്ടും നിങ്ങളുമായിട്ട് വഴക്കുണ്ടാക്കി ഡിറ്റാച്ച്ഡ് ആവും. പിന്നെ അവർക്ക് തോന്നും, അയ്യോ എൻ്റെ പേഴ്സൺ എന്നെ കുറിച്ച് കൂടെ കൂടുതലായിട്ട് ശ്രദ്ധ വച്ചതാണത്, എൻ്റെ പേഴ്സൺ എന്നെ അത്രയ്ക്ക് ഇഷ്ടമായത് കൊണ്ടാണ് അവർ കൂടുതലായിട്ട് എന്നെ ശ്രദ്ധ വച്ചത് എന്ന് മനസ്സിലാക്കുമ്പോൾ അവർ വീണ്ടും നിങ്ങളടുത്ത് ഓടി വരും. നിങ്ങളുടെ പേഴ്സൺ അവരുടെ ആ ഒരു അതർ സിറ്റുവേഷൻ, അവരുടെ ഫാമിലി ആയിരിക്കാം, അവരുടെ ഉത്തരവാദിത്തങ്ങളായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ കരിയർ ആയിരിക്കും. ആ ഒരു സിറ്റുവേഷനിൽ പൂർണ്ണമായും ബാലൻസിൽ കൊണ്ടുപോകാൻ വേണ്ടി ഇവരുടെ ശ്രദ്ധ ഫുള്ള് അവിടെ കൊടുക്കുന്നു. അപ്പോൾ നിങ്ങളിൽ നിന്ന് ഡൈവേർട്ടായി ഇവരുടെ മനസ്സ് ഫുള്ള് അതിലോട്ടാകും. അപ്പോഴാണ് നിങ്ങളുമായിട്ട് ഡിസ്റ്റൻസ് വരുന്നത്. ആ സമയം ഇവർ ഇവരുടെ കുറിച്ച് പോലും ചിന്തിക്കത്തില്ല. അതായത് രാത്രി ആയിട്ടും ആഹാരം പോലും ഞാൻ കഴിച്ചില്ല, അല്ലെങ്കിൽ ഉച്ച രാവിലെ തൊട്ട് ഉച്ചയായി മണി രണ്ടായി, ഞാൻ ഇതുവരെയും ചോറ് പോലും കഴിച്ചില്ല, കാപ്പി കഴിച്ചില്ല. അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് ഇവർ ആ ഒരു ഉത്തരവാദിത്തങ്ങൾ ചെയ്ത് തീർക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടി സിറ്റുവേഷനിലായിട്ട് പോലും, അതായത് ഇവരുടെ ഫാമിലി ഭയങ്കരമായിട്ടുള്ള ഒരു എന്താ പറയുക സ്ട്രിക്റ്റ് ആയിട്ടുള്ള പേരൻസ് ആയിരിക്കാം. നമ്മൾ പറയുന്ന ആളെ മാരേജ് ചെയ്യണം. അപ്പോൾ ഇവർ പറയും, ഇല്ല എനിക്കിഷ്ടമുള്ള ആളുണ്ട്, അവരെ ഞാൻ മാരേജ് ചെയ്യത്തുള്ളൂ എന്ന്. അവിടെ അവർ പറ പറയുന്നത് കേട്ടിട്ട് പോലും അവർ നിങ്ങളെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. പേരൻസ് ഇവരോട് പറയുകയാണ് നിങ്ങളെ കാണല്, പക്ഷേ നിങ്ങളെ കാണാൻ എങ്ങനെയെങ്കിലും അവർ വരും. അപ്പോൾ അതാണ് തേർഡ് പാർട്ടി സിറ്റുവേഷനിലായിട്ട് പോലും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. ഇവരുടെ ഡിസയറാണ് നിങ്ങളുടെ ഒരു ജീവിതം. ഇവരുടെ വിഷ് നിങ്ങളാണ്. അപ്പോൾ ആ ഒരു വിഷ് ഫുൾഫിൽമെൻറ്റ് ചെയ്യുവാൻ വേണ്ടിയുള്ള ഡ്രീംസ് പോലും ഇവർ കാണുന്നു. ഇവിടെ ഇവർ ഇമാജിനേഷൻ നിങ്ങൾക്ക് വേണ്ടി വളരെ സ്ട്രോങ് ആയിട്ടാണ് ചെയ്യുന്നത്. അതായത് ഫ്യൂച്ചറിൽ നിങ്ങളുമായിട്ട് എങ്ങനെ ജീവിക്കണം അതൊക്കെ ഇപ്പോഴേ ഇമാജിൻ ചെയ്യുകയാണ് ഇവർ. പക്ഷേ ഇവർ പുറമേ ഒന്നും നിങ്ങളുടെ മുന്നിൽ ഷോ ചെയ്യത്തില്ല, അതായത് നിങ്ങളെക്കുറിച്ച് ഇവർ എന്തൊക്കെയാണ് ഇമാജിൻ ചെയ്യുന്നത് എന്ന്. ഇവർ ഡീപ്ലി ഇമാജിൻ ചെയ്യുന്നു നിങ്ങളുടെ ഹാബിറ്റ്സ്, നിങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഇഷ്ടം, എന്തൊക്കെയാണ് ഇഷ്ടമില്ലാത്തത്, അതെല്ലാം ഡീപ്ലി ഇവർ ഇമാജിനേഷൻ ചെയ്യുന്നു. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ Current Feeling അല്ലെങ്കിൽ കറണ്ട് എനർജി. ഇനി nextaction എന്താണെന്ന് നോക്കാം നമുക്കിവരുടെ. ഇവിടെ ഇമീഡിയറ്റ് ആക്ഷൻ നോക്കുമ്പോൾ ഹെവി എനർജിയാണ് ഇരുപത്തഞ്ച് മണിക്കൂറും കാണാൻ സാധിക്കുന്നത്. ബ്രേക്കപ്പിൻ്റെ ആ ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ബ്രേക്കപ്പ് ആരുടെ കൂടെ ആയിരിക്കും ഉണ്ടാവുക എന്ന് എനിക്കറിയത്തില്ല. ഇവിടെ പ്ലാനിങ് ചെയ്യുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു ചേഞ്ച് പ്ലാനിങ് ചെയ്യുന്നുണ്ട് നിങ്ങളുടെ പേഴ്സൺ. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഒരിക്കലും നഷ്ടപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. പക്ഷേ ആക്ഷൻ എടുത്തിട്ട് പോലും കാര്യങ്ങൾ നേരെയാകുന്നില്ല. ഒന്നുകിൽ ഇവരെ ആരോ തടയുന്നുണ്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുവാതിരിക്കുവാൻ വേണ്ടി, ഇല്ല എങ്കിൽ ഇവരുടെ സിറ്റുവേഷൻ അങ്ങനെയായിരിക്കാം. ഇല്ല എങ്കിൽ പാസ്റ്റിൽ ഇവർ വളരെ വലിയൊരു പെയിൻഫുൾ എനർജിയിലൂടെ കടന്നു പോയിട്ടുണ്ടാകും. അതുകൊണ്ട് ഇവർക്ക് ഇനി ഒരു ആക്ഷൻ നിങ്ങൾക്ക് വേണ്ടി എടുക്കുവാൻ ധൈര്യമില്ല. അതായത് ആരെയും തടസ്സപ്പെടുത്തി നിങ്ങളുടെ അടുത്തേക്ക് വരുവാൻ ഇവർക്കൊണ്ട് സാധിക്കുന്നില്ല. തടസ്സങ്ങൾ മാറ്റിയിട്ട്, അതായത് എനിക്ക് എൻ്റെ പേഴ്സൻ്റെ കൂടെ പോകണം, നിങ്ങൾ മാ എൻ്റെ തടസ്സത്തിൽ നിന്ന് മാറുക, അല്ല എങ്കിൽ എൻ്റെ അവരുടെ തന്നെ ആ ഒരു സിറ്റുവേഷനെ എൻഡാക്കിയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരിക, അല്ല എങ്കിൽ അവരുടെ ഉത്തരവാദിത്വങ്ങൾ മറ്റൊരാളെ ഏൽപ്പിച്ചിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരിക, അതിനുള്ള ധൈര്യം അവർക്കില്ല. കുറച്ചും കൂടെ ഒരു സമയം ഇവർക്ക് വേണമെന്നാണ് ഇവിടെ ഇവർ ആവശ്യപ്പെടുന്നത് നിങ്ങളോട്. നിങ്ങളിപ്പോൾ ഭയങ്കരമായിട്ട് തിടുക്കപ്പെടുന്നു, എൻ്റെ പേരൻസ് എനിക്ക് വേറെ മാരേജ് ആലോചിക്കുകയാണ്, നിങ്ങൾ പെട്ടെന്ന് നിങ്ങളുടെ തീരുമാനം പറയൂ എന്നൊക്കെ പറയുന്നുണ്ട് എങ്കിൽ ഇവർ ഇപ്പോൾ നിങ്ങളോട് കുറച്ചും കൂടി സമയം ആവശ്യപ്പെടുവാൻ പോവുകയാണ്. കാരണം ഇവർക്ക് ഇവരുടെ ഉള്ളിൽ തന്നെ ചേഞ്ചസ് കൊണ്ടുവരണം. കാരണം ഇവരുടെ ഈ ഒരു പേടി മാറ്റി ധൈര്യം സംഭരിക്കണം ഇവർക്ക്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഒറ്റയ്ക്കിരുന്ന് സഫറിങ് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് എനിക്കൊരു ആക്ഷൻ എടുക്കുവാൻ സാധിക്കുന്നില്ല, പക്ഷേ ഞാൻ ദുഃഖത്തിലുമാണ്, എൻ്റെ പേഴ്സൺ ഇല്ലാതെ ഭയങ്കരമായിട്ട് സഫറിങ്ങിലുമാണ്. ഇവിടെ നിങ്ങളുടെ എല്ലാ ബ്ലോക്കേജസും ഹീലായിട്ടുണ്ട് എങ്കിൽ ഈ ഒരു ചേഞ്ച് നിങ്ങൾക്ക് വളരെ പോസിറ്റീവായിരിക്കും. അല്ല ബ്ലോക്കേജസ് ഇപ്പോഴും ഉണ്ട്, ഹീലായിട്ടില്ല എങ്കിൽ ഇവരുടെ ഈ ഒരു ചേഞ്ച് നിങ്ങൾക്ക് നെഗറ്റീവായിട്ടായിരിക്കും ബാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ എന്ത് വിഷമമായാലും നിങ്ങൾ യൂണിവേഴ്സിൻ്റെ മുന്നിൽ സമർപ്പിക്കുക. എന്നിട്ട് നിങ്ങളുടെ ബ്ലോക്കേജസ് എന്താണോ നിങ്ങൾ ഹീൽ ചെയ്യുക, എസ്പെഷ്യലി സോളാർ പ്ലെക്സിസ് ചക്ര. കാരണം സോളാർ പ്ലെക്സിസ് ചക്രയ്ക്ക് ബ്ലോക്കേജസ് ഉണ്ട് എങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പ്രോബ്ലംസ് വരും. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറയുന്നത്. യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് പേഷ്യൻസ് ആയിട്ട് വെയിറ്റ് ചെയ്യുവാനാണ്. നിങ്ങൾ കാത്തിരിക്കുന്നുണ്ട് എങ്കിൽ അതിൻ്റെ ഫലം വളരെ മധുരമുള്ളതായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇവിടെ യൂണിയൻ്റെ ആ ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. പേഷ്യൻസോടെ നിങ്ങൾ ഇവർക്ക് വേണ്ടി കാത്തിരിക്കുക. ഇവിടെ നിങ്ങളുടെ പേഴ്സൻ്റെ കമ്മിറ്റ്മെൻറ്റിന് വേണ്ടി നിങ്ങൾ കുറച്ച് സമയം പ്രതീക്ഷയോടെ കാത്തിരിക്കേണ്ടതുണ്ട്. കാരണം ഇവിടെ നമ്പേഴ്സ് ഒന്നും വന്നിട്ടില്ല, കുറച്ച് സമയം എടുക്കും. ഫെബ്രുവരി മാസം അവസാനിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ ഒരു പേഴ്സൻ്റെ ഭാഗത്തുനിന്ന് കമ്മിറ്റ്മെൻറ്റ് അല്ലെങ്കിൽ മാരേജ് പ്രപ്പോസൽ റിസീവ് ആകുന്നതാണ്. ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ വളരെ നെഗറ്റീവാണ് എങ്കിൽ ഫെബ്രുവരി മന്തിൽ നിങ്ങൾക്ക് ഇവരുടെ സ്വഭാവത്തിൽ ചേഞ്ചസ് കാണാൻ സാധിക്കുന്നതാണ്. ഫെബ്രുവരിയിൽ കുറേ യൂണിയൻ ഉണ്ടാവുന്നതാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി ഇപ്പോൾ എന്തെങ്കിലും നെഗറ്റീവാണ് എങ്കിൽ അത് ടെമ്പററി ആയിരിക്കും. കുറച്ച് സമയം കഴിയുമ്പോൾ അവർ പോസിറ്റീവ് എനർജിയിൽ വരും. ഈ സമയം നിങ്ങൾ അവരോടൊന്നും വഴക്കിടാൻ പോകരുത്. ചിലപ്പോൾ ബ്രേക്കപ്പ് സംഭവിക്കും. അതുകൊണ്ട് ഞാൻ പറയുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ nextaction. ഇനി നമുക്ക് ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. First message, be assertive. എപ്പോഴും നിങ്ങൾ ആക്റ്റീവായിട്ടിരിക്കുക എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. നിങ്ങളുടെ സെൻസസിനെ എല്ലാം ആക്റ്റീവാക്കി വയ്ക്കുക. ഏതെങ്കിലും സിറ്റുവേഷനിൽ നിങ്ങൾക്ക് ആരുടെയെങ്കിലും ഹെൽപ്പ് ചോദിക്കണമെന്നുണ്ട് എങ്കിൽ അപ്പോൾ തന്നെ ഹെൽപ്പ് ചോദിക്കുവാനാണ് ഏഞ്ചൽസ് പറയുന്നത്.
ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ടൈം വരുന്നത് വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ പെർഫെക്റ്റ് ടൈം വരുമ്പോൾ എല്ലാ കാര്യങ്ങളും നേരെയാകുന്നതാണ് എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. നിങ്ങൾ ഏഞ്ചൽസിൽ വിശ്വസിക്കുന്നുണ്ട് എങ്കിൽ എന്തൊക്കെ ഓപ്പർച്യൂണിറ്റീസ് ആണോ എന്തൊക്കെ ആക്ഷൻസ് ആണോ നിങ്ങൾ എടുക്കുവാൻ ആഗ്രഹിക്കുന്നത് അത് സ്വയം നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.